ഹായ്, ഇന്ന് നമ്മുടെ ബ്രൈഡിൻ്റെ ഹെയർ സ്റ്റൈൽ എങ്ങനെ ചെയ്യണം നോക്കിയാലോ. നമുക്ക് ആദ്യം ഹെയർ നന്നായി ക്രിമ്പ് ചെയ്ത് നന്നായി ചീകി ക്രിമ്പ് ചെയ്തു കേട്ടോ ഞാൻ. അതിനുശേഷം മോളുടെ ഫേസിന് ചേരുന്ന രീതിയിൽ നമ്മൾ ഫ്രണ്ട് നമ്മൾ ലൈൻ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ഫ്രണ്ട് ബാക്കിലെടുത്ത് പൊക്കി നമ്മൾ പിൻ ചെയ്ത ശേഷം നമ്മളിങ്ങനെ നന്നായി ലൈൻ ഇട്ട് സ്പ്രേ അടിച്ച് സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ആ ഫേസ് നന്നായി ചേരുന്ന രീതിയിലാണ് ഞാൻ ഫ്രണ്ട് എടുത്തിരിക്കണത്. അതിനുശേഷം നമ്മൾ മോസ് ക്രീം ഉപയോഗിച്ചിട്ട്, ഒരുപാട് പേര് ഈ ക്രീം ഏതാ ചോദിക്കുന്നുണ്ട് കേട്ടോ. സത്യം പറയട്ടെ, നമ്മൾ ഈ ക്രീമില്ലേ എന്നും നമ്മൾ ഉപയോഗിക്കണം നന്നല്ല നമ്മുടെ ഹെയറിന്. അപ്പോൾ നമ്മൾ ഇതുപോലെ നന്നായി ബ്രൈഡ് സമയത്തൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ക്രീം ഉപയോഗിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്നുണ്ട് ഏതാ ചേച്ചി ക്രീം എന്നൊക്കെ കേട്ടോ. മോസ് ക്രീമാണത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് കുറച്ച് ഹെയർ എടുത്തിട്ട് നമ്മൾ മാറ്റി വെച്ചു. എന്നിട്ട് അതിന് ശേഷമാണ് നമ്മൾ ഹെയർ രണ്ട് ലെയർ വെച്ചെടുത്ത ശേഷം നമ്മൾ നമ്മുടെ റബ്ബർ ബാൻഡ് കൊണ്ട് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും സൈഡിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, പക്ഷെ അങ്ങനെയല്ല കേട്ടോ വേണ്ടത്. നമുക്ക് ഉള്ളിൽ നിന്നാണ് ഹെയർ എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എന്നാലാണ് ആ ഭംഗിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ ഓരോ ലെയറും എടുത്ത ശേഷം രണ്ടും കൂടി കൂട്ടി പിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ റബ്ബർ ബാൻഡ് ഇടണം. അങ്ങനെ കറക്റ്റായി ചീകി എടുത്ത ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇടേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ക്രീമിനെ കുറിച്ച് പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും ചോദിക്കുന്നുണ്ട് ചേച്ചി ഈ ക്രീം ഡെയിലി ഉപയോഗിക്കാൻ പറ്റുമോ എന്നൊക്കെ. പക്ഷേ നമുക്കങ്ങനെ ഡെയിലി ആ ക്രീം ഉപയോഗിക്കുന്നത് നന്നല്ല നമ്മുടെ ഹെയറിന്. അപ്പോൾ ഇതുപോലെ നന്നായി ഹെയർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ക്രീം ഉപയോഗിക്കുള്ളൂ കേട്ടോ. ഇതുപോലെ ലാസ്റ്റ് വരെ നമ്മൾ എന്ത് ചെയ്തു, ഹെയർ ഇങ്ങനെ പിൻ ചെയ്ത് പിൻ ചെയ്ത് നമ്മൾ ലാസ്റ്റ് വരെ എത്തിച്ചു കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ രണ്ടാമത്തെ ലെയർ മാറ്റി വെച്ചത്. നമ്മൾ നാലരയാണ് ഞാൻ പിന്നണത് കേട്ടോ. നമ്മൾ ആ ഹെയർ എടുത്തിട്ട് നാലര അറ്റം വരെ നമ്മൾ പിൻ ചെയ്തിട്ട് നന്നായി പിന്നി എടുത്ത് ടൈറ്റാക്കി പിന്നണം. എന്നാലാണ് ആ ഭംഗി നമുക്കങ്ങോട്ട് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. നാലര പിന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണു. അങ്ങനെ പിൻ ചെയ്ത ശേഷം നമ്മൾ അതിലേക്ക് ഹെയർ വെച്ച് ചേർത്ത് വെക്കണം. ചേർത്ത് വെച്ച ശേഷം നമ്മൾ യു പിന്ന് കൊണ്ടാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇത്രയും നമ്മൾ ചെയ്യുന്നുള്ളത് വളരെ സിമ്പിളാണ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ആ യു പിന്നും കൂടി ജസ്റ്റ് ഒന്ന് നന്നായി പിൻ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. എങ്ങനെയുണ്ട് ഹെയർ സ്റ്റൈല്? നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്. നമ്മൾ സാരിക്ക് അനുസരിച്ച് കോൺട്രാസ്റ്റ് കളറായിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, വേണിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. വേണി വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്.